പിഎം ശ്രീ പദ്ധതി വെറുമൊരു പദ്ധതിയാണ് എന്ന് പറയുന്നതിന്റെ നേർക്കാഴ്ചകൾ, പറയുന്നത് ശരിയല്ല എന്നതിന്റെ നേർക്കാഴ്ചകൾ, അതിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്നവർ പറഞ്ഞാലോ? അത്തരമൊരു സർവേയിലൂടെ ലഭ്യമായ വിവരങ്ങൾ പങ്കുവയ്ക്കാം. നേരത്തെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു അപേക്ഷ നൽകി കാത്തു നിൽക്കണം എന്നതാണ് പതിവ്. എന്നാൽ പിഎം ശ്രീ എന്ന പദവി ഒരു സ്കൂളിന് വന്നു കഴിഞ്ഞാൽ ഒരു കാര്യത്തിനും പുറത്തേക്ക് കൈനീട്ടണ്ട. ഫണ്ട് സ്കൂളിൽ ആവശ്യത്തിനനുസരിച്ചുണ്ട്. അത് എങ്ങനെ ചിലവഴിക്കണമെന്ന് സ്കൂൾ അധികൃതർക്ക് തന്നെ തീരുമാനിക്കാം. ധാരാളം ഫണ്ട് ലഭിക്കുന്നു, അത് ആവശ്യത്തിനനുസരിച്ച് ചിലവഴിക്കാനാവുന്നു എന്നതാണ് പിഎം ശ്രീ പദ്ധതിയുടെ ഏറ്റവും വലിയ ഗുണം. 75% രക്ഷിതാക്കൾക്കും പ്രാതിനിധ്യമുള്ള സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയാണ് ഫണ്ട് എങ്ങനെ ചെലവഴിക്കണം എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അവിടെയും പാളിച്ചകൾ ഉണ്ടാകില്ല. മാർഗരേഖ പ്രകാരമുള്ള വിനിയോഗം സമഗ്ര ശിക്ഷ അഭിയാൻ പ്രോജക്ട് ഓഫീസ് മുതൽ ദേശീയ തലത്തിൽ വരെ നിരീക്ഷിക്കും. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ ഉൾപ്പെട്ട മയ്യഴിയിൽ Panthakkal IK Kumaran higher secondary, Jawahar Navodaya Kendriya വിദ്യാലയങ്ങൾ എന്നിവ ഈ പദ്ധതിയിലുണ്ട്. 2024 അവസാനം പദ്ധതിയിൽ ചേർന്ന ശേഷം ഒരു സ്കൂളിന് 44 ലക്ഷം രൂപയാണ് ലഭിച്ചത്. ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി സ്കൂൾ അടിമുടി മാറി. 7 സ്മാർട്ട് ക്ലാസ് മുറികൾ മുതൽ പ്രീ പ്രൈമറി കുട്ടികൾക്കായി കളിമുറികൾ വരെ സജ്ജമാക്കി. അക്കാദമിക് തലത്തിലും നിരവധി ഇടപെടലുകൾ ഉണ്ടായി. പഠനയാത്രയ്ക്കായി 2.3 ലക്ഷം രൂപയാണ് സ്കൂളിന് ലഭിച്ചത്. വാർഷിക ആഘോഷത്തിന് 1 ലക്ഷം. മറ്റു സ്കൂളുകളിൽ ഇതിനൊക്കെ വിദ്യാർത്ഥികളിൽ നിന്ന് പണം ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. യോഗ പരിശീലനത്തിനുമുണ്ട്. അതിന് 1 ലക്ഷം രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഭിന്നശേഷി വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കുന്നതിന് എസ്കോട്ട് അലവൻസായി രക്ഷിതാക്കൾക്ക് 2000 രൂപ പ്രതിവർഷം ലഭിക്കും. വിദ്യാർത്ഥിനികൾക്ക് സാനിറ്ററി നാപ്കിൻ നൽകാൻ വർഷം 75,000 രൂപയാണ് നീക്കിവെച്ചത്. പഠനാനുബന്ധ പ്രവർത്തനങ്ങൾക്കെല്ലാം ഇതുപോലെ സഹായമുണ്ട്. പദ്ധതിയിൽ ചേരുന്നതിന് മുൻപ് സമഗ്ര ശിക്ഷ വഴി വർഷം 5 ലക്ഷത്തോളം രൂപയാണ് കിട്ടിയത്. മയ്യഴിയിൽ ഹൈസ്കൂളുകൾക്ക് സമഗ്ര ശിക്ഷ വഴി ലഭിക്കുന്നത് ശരാശരി 3.5 ലക്ഷം രൂപയാണ്. ഹയർ സെക്കൻഡറിക്ക് 4 ലക്ഷം. എന്നാൽ പിഎം ശ്രീ സ്കൂളുകളിലേതുപോലെ ഭൗതിക അക്കാദമിക സൗകര്യങ്ങൾ ഒരുക്കാൻ ഇതുകൊണ്ട് സാധിക്കുകയില്ല. പുതുച്ചേരിയിൽ എല്ലാ സ്കൂളുകളും പിന്തുടരുന്ന CBSE സിലബസാണ് പിഎം ശ്രീ സ്കൂളുകളിലുമുള്ളത്. മറ്റൊരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലുകൾ ഉണ്ടാകാറില്ല. പിഎം ശ്രീ സ്കൂളുകളിലേതുപോലെ കേരളത്തിലെ സർക്കാർ സ്കൂളുകൾക്ക് സ്ഥിരമായി സാമ്പത്തിക സഹായങ്ങളൊന്നും കിട്ടുന്നില്ല. യൂണിഫോമിന് ഒന്നാം തരം മുതൽ 8 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒരാൾക്ക് 600 രൂപ വീതം കിട്ടുന്നത് ഉച്ചഭക്ഷണത്തിനുള്ള വിഹിതവും മാത്രമാണ് സഹായങ്ങളിൽ പ്രധാനം. 1000 കുട്ടികളുള്ള സ്കൂളുകൾക്ക് 1 ലക്ഷം രൂപയും താഴെയുള്ളവയ്ക്ക് 75,000 രൂപയും SSK maintenance grant നൽകുന്നത് 2 വർഷമായി മുടങ്ങിക്കിടക്കുകയാണ്. ജില്ലാ പഞ്ചായത്തുകൾക്ക് കീഴിലുള്ള സ്കൂളുകൾക്ക് ആവശ്യാനുസരണം മെയിന്റനൻസ് ഗ്രാന്റ് ലഭിക്കുന്നുണ്ട്. MLA MP ഫണ്ടുമുണ്ട്. ഇത്തരത്തിൽ പലതരം ഫണ്ടുകൾ ഉപയോഗിച്ചാണ് മിക്ക സ്കൂളുകളിലും ആധുനിക പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ബംഗളൂരു, അതായത് കർണാടകയിൽ പോയ സ്കൂൾ കെട്ടിടത്തിന് മുകളിലെ ബോർഡിൽ കേന്ദ്ര സർക്കാരിന്റെ ചിഹ്നം പതിച്ചു. പിഎം ശ്രീ ശാലെ സ്കൂൾ എന്ന പേര് മാറ്റി എഴുതി. കേന്ദ്ര സർക്കാർ നൽകിയ ഫണ്ട് ഉപയോഗിച്ച് അവർ കെട്ടിടം മോടികൂട്ടി. കണക്ക് ലാബ്, ശാസ്ത്ര lab, computer lab, digital library തുടങ്ങിയവ വന്നു. ബംഗളൂരുവിലെ ഹെബ്ബാൾ ഗവൺമെന്റ് ഹയർ പ്രൈമറി സ്കൂളിലാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പിഎം ശ്രീ പദ്ധതി നടപ്പാക്കിയത് ഇങ്ങനെയാണ്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ പാഠ്യപദ്ധതിയും പാഠ്യപുസ്തകവും തന്നെയാണ് പഠിപ്പിക്കുന്നത്. അതിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഇനി ദേശീയ പാഠ്യപദ്ധതി പ്രകാരമുള്ള പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കാൻ നിർദ്ദേശം വരുമോ എന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരം ലഭിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. 1 മുതൽ 7 വരെ ക്ലാസുകളാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. 2022-ലാണ് സ്കൂൾ പിഎം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. അന്നത്തെ ബിജെപി സർക്കാർ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ദേശീയ വിദ്യാഭ്യാസ നയം കർണാടകത്തിൽ നടപ്പിലാക്കുകയായിരുന്നു. 2023-ൽ അധികാരത്തിലെത്തിയ കോൺഗ്രസ് സർക്കാർ ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കും എന്ന് പ്രഖ്യാപിച്ചു. പകരം സംസ്ഥാന വിദ്യാഭ്യാസ നയത്തിന് രൂപം നൽകാൻ തീരുമാനിച്ചു. നയത്തിന്റെ കരട് കഴിഞ്ഞ ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിച്ചു. ഈ സാഹചര്യത്തിൽ കർണാടകത്തിലെ പിഎം ശ്രീ സ്കൂളുകളിൽ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരമുള്ള പാഠ്യപദ്ധതി നടപ്പാക്കുന്നത് അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായേക്കില്ല എന്നാണ് മറ്റൊരു സൂചന. അതേസമയം പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കിയതോടെ സ്കൂളുകളുടെ നിലവാരമുയർന്നതായി അധ്യാപകരും രക്ഷിതാക്കളും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന വിദ്യാലയമാണിത്. പല ഏജൻസികളുടെയും സ്പോൺസർഷിപ്പിലാണ് വികസനം നടന്നുവന്നത്. 2016-ൽ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചിരുന്നു. എന്നാൽ പിഎം ശ്രീ പദ്ധതിയിൽ ലഭിച്ച 40 ലക്ഷത്തോളം രൂപ മറ്റുള്ള അടിസ്ഥാന വികസനത്തിനായി ഉപയോഗിക്കാൻ സാധിച്ചു. കുട്ടികൾക്ക് പോഷകാഹാരം നൽകുന്നതിന് വരെ പദ്ധതിയിൽ നിന്ന് തുക ലഭിച്ചു. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുട്ടികളുടെ പഠന നിലവാരം വർദ്ധിപ്പിക്കാൻ സാധിച്ചതായും അധ്യാപകർ പറയുന്നു. കർണാടകത്തിലെ 655 സ്കൂളുകളിൽ പിഎം ശ്രീ പദ്ധതി നടപ്പാക്കിയതായാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്ക്. 12 primary school, 421 UP school, 142 secondary school, 4 higher secondary school, 39 Kendriya Vidyalaya, 30 Navodaya സ്കൂളിലും ഒരു എൻസിഇആർടി സ്കൂളിലും പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. News desk Karma News.